രാംകുമാർ സാറിനെ പോലെ ഒരു പരിണിത പ്രജ്ഞനായ ഒരു ക്രിമിനൽ അഭിഭാഷകൻ കോൺഗ്രസ് പാർട്ടിയെ വിശേഷിപ്പിക്കാൻ കൊങ്ങി എന്നൊരു പദം ഉപയോഗിച്ചത് അത് ആങ്കർ തടഞ്ഞില്ല എങ്കിൽ എനിക്കതിൽ വിരോധമില്ല. കാരണം അത് അങ്ങയുടെ അങ്ങയുടെ നിലവാരത്തെ തടയണ്ട തടയണ്ട ഞാൻ പറഞ്ഞത് അത് അങ്ങയുടെ നിലവാര അല്ല, ഞാൻ അതിന് ബദല C C C C വിനോദ് കുമാർ വിനോദ് അല്ല, ഞാൻ ചോദിക്കുന്നു, Jithin ദേവും ഞങ്ങളും അല്ല ജിതിൻ ദേവും ഞങ്ങളും ഒക്കെ അല്ല സി സി ഞാൻ അല്ല ഞാനും ജിതിൻ ദേവ് അല്ല ഞാൻ അല്ല ഞാനും ജിതിൻ ദേവും ഒക്കെ എത്രയോ ചാനൽ ചർച്ചയിൽ ജിതിൻ ദേവ് എന്തെങ്കിലും ഒരു അപമര്യാദ ഒരു വാക്ക് പറഞ്ഞതായിട്ട് ഞാൻ ഇന്നുവരെ പരാതി പറഞ്ഞിട്ടില്ല.
അതെങ്ങനെ തടയാൻ പറ്റും? മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ മുൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായിരിക്കുന്ന വേളയിൽ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് Ramkumar, ക്ഷമിക്കണം, സേനാപതി വേണു മുഖ്യമന്ത്രിയായിരിക്കുന്ന വേളയിൽ V S Achuthanandan S D പിയെ വിശേഷിപ്പിച്ച് സുഡാപ്പി എന്നാണ്. അതൊക്കെ പറയും, ചുരുക്കപ്പേര് പറയുന്നതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല.
എൻ ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു പരാതി പറഞ്ഞതായിട്ട് ജിതിൻ ദേവിന് പരാതിയുണ്ട്. നമ്മളൊരു ചാനൽ ചർച്ചയിലൊക്കെ പറയുമ്പോൾ കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടിയെ ഇത്രയും പരിണിതപ്രജ്ഞനായ ഒരു അഭിഭാഷകൻ അങ്ങ് കൊങ്ങി എന്നൊരു പദമൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് നിശ്ചയമായി അല്ല, ഞാൻ പറയുന്നു ഞാൻ പറയുന്നു
അപ്പൊ നിങ്ങൾ സംഘി എന്ന് വിളിക്കുന്നതോ? നിങ്ങൾക്ക് നിങ്ങളിൽപ്പെട്ട നേതാക്കൾക്ക് സംഘി എന്ന് പറയാം, മാധ്യമ പ്രവർത്തകരെ മാപ്ര എന്ന് വിളിക്കാം, ആരും എതിർക്കുന്നില്ലല്ലോ.
ഞാൻ അല്ല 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 ഞാൻ അല്ല ഞാൻ അല്ല സംഘി സംഘി എന്ന അല്ല സംഘി എന്നതിന് തുല്യ അല്ല സംഘി അല്ല അല്ല സംഘി
മാപ്ര എന്ന് വിളിക്കുന്നുണ്ടല്ലോ, അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. കൊങ്ങി എന്ന് വിളിച്ചാൽ എന്താണ് കുഴപ്പം? സംഘി എന്ന് വിളിക്കുമ്പോൾ വേറെ ആളുകൾക്ക് പ്രശ്നമില്ലല്ലോ. കമ്മി എന്ന് വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ.
അല്ല ഞാൻ അല്ല അല്ല സി അല്ല സി സി
ഇതൊക്കെ സോഷ്യൽ മീഡിയ സജീവമായപ്പോൾ ഈ പദങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പത്രങ്ങൾ പോലും ഹെഡിങ്ങിലും ഒക്കെ ഉപയോഗിക്കുന്നു. സുഡാപ്പി, എസ് ഡി പി എ സുഡാപ്പി എന്ന് പറയുന്നു.
കൊങ്ങിയെന്ന്.
ഇതൊക്കെ എല്ലാവരും പറയുന്നതാണ്. അദ്ദേഹം പറഞ്ഞതിൽ എന്താണ് കുഴപ്പം? കോ അങ്ങനെ പറഞ്ഞാലേ ഇപ്പൊ ആളുകൾക്ക് അറിയുള്ളൂ.
ഓ ശരി, എന്നാ പിന്നെ അല്ല എന്നാ പിന്നെ അല്ല അല്ല അത് അല്ല
കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അറിയില്ല, കോങ്ങി എന്ന് പറഞ്ഞാലേ അറിയൂ. പലരും ഈ ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കമ്മി എന്ന് പറഞ്ഞാലേ അറിയൂ. സംഘപരിവാറിൽപ്പെട്ടവരെ സംഘി എന്ന് പറഞ്ഞാലേ അറിയൂ. എന്താണ് അതിന് കുഴപ്പം? മോശപ്പെട്ട വാക്കല്ല. മാപ്ര എന്നാണ് മാധ്യമപ്രവർത്തകരെ വിളിക്കുന്നത്.
ശരി ആയിക്കോട്ടെ. ഞാൻ അല്ല ഞാൻ ഞാനത് അവസാനിപ്പിച്ചു.
ഒരു മാധ്യമപ്രവർത്തകരും അത് തെറ്റാണെന്ന് പറയുന്നില്ലല്ലോ.
അല്ല അല്ല ശരി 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 ശരി.